പിടിച്ച് വലിച്ച് എൻ്റെ നടുവ് ചെന്ന് ഇതിൽ ഡെസ്കിലോട്ടാണ് ഇടിക്കുന്നത്. ഇടിച്ച ടൈമിൽ ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ കൈ പിടിച്ച് വലി.
കുട്ടിയുമായി ഉണ്ടായ ഒരു സൗഹൃദം, അതിൽ ആരാണ് കൂടുതൽ besti എന്ന തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമസ്കാരം.
ഏതായാലും.
എന്തൊക്കെ കേൾക്കണം. നമ്മൾ കുറച്ചു ദിവസം മുമ്പാണ് ഷാബാസ് എന്ന് പറയുന്ന ഒരു പയ്യനെ കുറെ പയ്യന്മാരും കൂടി ചേർന്ന് കിട്ട് എന്ത് ചെയ്തു, ക്രൂരമായിട്ട് പ്ലാൻ ചെയ്ത് മർദ്ദിച്ച് കൊന്നത്. അത് ആൺകുട്ടികളായിരുന്നു. അത് 2K കിഡ്സിന്റെ ഒരു വിളയാട്ടമായിരുന്നു അത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ആരെയും ഒരു പേടിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പ്ലാൻ ചെയ്യുക, കൊല്ലുക, കൊന്നു തള്ളുക. ഈ പറഞ്ഞ 18 വയസ്സിന് താഴെയാണല്ലോ, ആരും നമ്മൾ ഒരു തേങ്ങയും ചെയ്യില്ല എന്നുള്ള അവരുടെ വിശ്വാസം. ആ വിശ്വാസം ഇപ്പൊ സത്യമായല്ലോ. എന്തായാലും അവർ പരീക്ഷയ്ക്ക് സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അറിയുന്നത് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഈ പറഞ്ഞ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കൂട്ടമായി ആക്രമിക്കുക എന്നുള്ളത്. അതായത് ഇപ്പൊ വന്ന ഒരു വാർത്ത, kozhikode ഒരു സർക്കാർ എയ്ഡഡ് സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മറ്റു ഒരു പെൺകുട്ടിയും അവളുടെ കൂട്ടുകാരിയെല്ലാം കൂടി ചേർന്ന് വലിച്ച് എന്ത് ചെയ്തു, ക്ലാസ് മുറിയിൽ കൊണ്ടുപോയി അടച്ചിട്ട് നല്ല രീതിയിൽ കൊടുത്തു. നല്ല രീതിയിൽ കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട് താങ്ങി ഇടിച്ച് കയറ്റി കൊടുത്തു. നല്ല രീതിയിൽ ഇടിച്ച് നട്ടലിൽ ചെറിയ ഫ്രാക്ചർ ഉണ്ടെന്നാ പറയുന്നത്. കാരണം കേട്ടാൽ ഞെട്ടും. കാരണം വേറെ ഒന്നുമല്ല, ബെസ്റ്റിക്ക് വേണ്ടി, സ്വന്തം ആൺ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് പെൺകുട്ടികളും അടികൂടിയത് എന്നാണ് പറയുന്നത്. ഞാൻ ആ besti എന്നാ ഇവിടെ പറയുന്നത്, ഞാനാണോ അവന്റെ ഏറ്റവും നല്ല besti, അതോ നീയാണോ അവന്റെ ഏറ്റവും നല്ല besti, ആരാണ് ഏറ്റവും മികച്ച besti? അതിന്റെ ഒരു തർക്കമാണെന്നാണ് പറയുന്നത്. ഇനി മികച്ച ബെസ്റ്റിയാണോ ഇനി കാമുകനാണോ എന്ന് അറിയില്ല. രണ്ടുപേരും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. അപ്പോ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു വാർത്ത കേൾക്കാം. വാർത്ത കേട്ടപ്പോ അതിന്റെ ഉമ്മ പറയുന്ന, അതായത് ഈ പെൺകുട്ടിയുടെ ഉമ്മ പറയുന്ന ഒരു വാർത്ത ആദ്യം കേൾക്കാം. അതിനുശേഷം ഈ പെൺകുട്ടി പറയുന്ന ഒരു വെർഷനും കൂടി ഉണ്ട്, അതും കൂടി കേൾക്കാം. ഓക്കെ
സ്കൂളിൽ നിന്ന് എക്സാം കഴിഞ്ഞിട്ട് അവൾ വരുന്നത് ഒരു കുട്ടി അവളെ പിടിച്ച് ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ക്ലാസ് റൂമിലോട്ട് കയറ്റി വേറൊരു കുട്ടിയെ കൊണ്ട് ക്ലാസ് റൂം അടപ്പിച്ചിട്ട് കുട്ടിയുടെ മുതുക് ഇടിച്ച് ചതച്ച് വിട്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ അവിടുത്തെ HM പറഞ്ഞത്, മോള് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ മോള് പറയണം മോൾക്ക് മുതുക് വേദനയാണെന്ന് പറയണം, സ്കൂളിനെ ബാധിക്കുന്ന ഒന്നും ചെയ്യരുത്, സ്കൂളിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങളത് ഒത്തുതീർപ്പാക്കാൻ ചെന്നപ്പോൾ PTA-ക്കാരും ടീച്ചേഴ്സും എല്ലാം കൂടെ അവരുടെ സൈഡിൽ നിന്ന് ഞങ്ങളെ മോശക്കാരാക്കിയിട്ട് മീഡിയക്കാർക്ക് എവിടെ വേണേലും നിങ്ങൾ കൊടുത്താൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളെ ഒന്നും ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കുഞ്ഞിന് സുഖമില്ലാതെ ഇവിടെ.
ഈ ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി.
ഓക്കെ, അവര് പറഞ്ഞു മനസ്സിലായല്ലോ. കൊച്ചു പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഇവര് ബലമായിട്ട് പിടിച്ച് പിന്നീട് ക്ലാസ്സിനകത്തോട്ട് കയറി ഇടിച്ചു എന്നാ പറഞ്ഞത്. അതുമല്ല, അവിടെയുള്ള സ്കൂളിലെ അധ്യാപകർ ഇതിനെ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതായത് നിങ്ങൾ പുറത്തുനിന്നും പോയി പറയരുത്, അതായത് ഹോസ്പിറ്റലിൽ പോയപ്പോ കുറുക്കിന് വേദന ഉണ്ടായിരുന്നു എന്ന് പറയണം, അല്ലാതെ പറഞ്ഞ് നമ്മുടെ സ്കൂളിന് അതൊരു ചീത്തപ്പേരുണ്ടാകുമെന്ന് പറഞ്ഞു എന്ന്. അതിനുശേഷം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്ത് വേണോ ചെയ്ത്, നമുക്കൊരു കോപ്പുമില്ല എന്ന്. ആര്, അതായത് ഇടിച്ച കുട്ടിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർ ഇവർക്കെതിരായിട്ട് സംസാരിച്ചു എന്ന ഈ മർദ്ദനമേറ്റ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്. ഓക്കെ, ഇനി ബാക്കിയും കൂടി കേൾക്കാം. എന്താണ് സംഭവം എന്ന് അറിയണ്ട, അതുകൂടി കേൾക്കാം.
യു ഷൈജു, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഈ പരിക്കേറ്റ വിദ്യാർത്ഥിനിയുടെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്?
അജി, കഴിഞ്ഞ ദിവസം പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴാണ് 10ാം ക്ലാസ്സിലെ പെൺകുട്ടികൾ തമ്മിൽ ക്രൂരമായ മർദ്ദനം ഉണ്ടായത്. ഈ പെൺകുട്ടി, മർദ്ദനമേറ്റ പെൺകുട്ടിയെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കൈക്ക് പിടിച്ച് വലിച്ച് ക്ലാസ് മുറിക്കകത്ത് പൂട്ടിയിട്ടതിന് ശേഷം കൈ കുത്തിപ്പിടിച്ചിടിച്ചു എന്നാണ് ഈ പെൺകുട്ടി പറയുന്ന പരാതി. ഇടിച്ച് നല്ല രീതിയിൽ മർദ്ദനമേറ്റ ശേഷം ഈ പെൺകുട്ടി ടീച്ചറോട് കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ ടീച്ചർ മോള് പൊക്കോളൂ എന്ന് പറഞ്ഞയക്കുകയും പിന്നീട് ഈ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ പരാതിയുമായി സ്കൂളിൽ എത്തുമ്പോൾ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല എന്ന ഒരു നിലപാട് സ്കൂളും PTA-യും സ്വീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി എക്സ്റേയിൽ ചെറിയ പൊട്ടലുള്ളത് കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുട്ടിയെ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർ തമ്മിൽ, അതായത് കുട്ടികൾക്കിടയിലുള്ള സൗഹൃദം രൂപപ്പെട്ടതും തന്നിൽ ആരാണ് ഒരു ആൺകുട്ടിയുമായി ഉണ്ടായ ഒരു സൗഹൃദം, അതിൽ ആരാണ് കൂടുതൽ besti എന്ന തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമാണ് ഒരു കുട്ടിയെ പെൺകുട്ടികൾ കൂട്ടമായി മർദ്ദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പോലീസ് ഇപ്പോഴും ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല. പക്ഷേ അന്വേഷണം നടത്തി വസ്തുതാന്വേഷണ റിപ്പോർട്ട്.
പോലീസ് ഇപ്പോഴും കേസ് എടുത്തിട്ടില്ല എന്ന് പറയുന്നത് മനസ്സിലായോ? അതില് അവർ പറയുന്നുണ്ട് തങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ besti എന്ന് പറഞ്ഞുകൊണ്ടാണ് അടി തുടങ്ങിയത് എന്നുള്ളത്. ഏതൊരു ആൺ സുഹൃത്തിന് രണ്ടുപേരും besti എന്നാ പറയുന്നത്. ഇനി ബെസ്റ്റിയാണോ കാമുകിയായിട്ടാണോ കണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇവരിപ്പോ ഈ 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. എന്തോ ആയിക്കോട്ടെ, എന്തായാലും കൊള്ളാം. ആൺ സുഹൃത്തിന് വേണ്ടിയിട്ട് രണ്ട് പെൺകുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? പരീക്ഷ കഴിഞ്ഞുകൊണ്ട് അത്രയ്ക്ക് വൈരാഗ്യം മൂത്ത് ഈ പരീക്ഷ കഴിയുമ്പോൾ ഈ പെൺകുട്ടി മറ്റേ പെൺകുട്ടി എന്ത് ചെയ്തു? ഇവളെ വലിച്ച് കയറ്റി എന്ത് ചെയ്തു? ഇവളും അവരുടെ സുഹൃത്തുക്കൾ കുറേയുണ്ട്, ആ സുഹൃത്തുക്കളൊക്കെ പിടിച്ചു വെച്ച് കൊടുത്തുന്നൊക്കെ ഈ പെൺകുട്ടി പിന്നീട് പറയുന്നുണ്ട്. മുട്ട് കയറ്റി ഇടിച്ചു. ആലോചിച്ച് നോക്കി, പെൺകുട്ടികൾ ഇത്രയും ശക്തമായിട്ട് ഇടിച്ചു. ആ മുട്ട് കയറ്റി ഇടിച്ച് ചെറിയ ഫ്രാക്ചർ ഉണ്ട് മുതുകിൽ, ആ അമ്മാതിരി ഇടി ഇടിച്ചിരിക്കുന്നു. അപ്പൊ നോക്കി എന്തുമാത്രം വൈരാഗ്യമാണ് ഈ പെൺകുട്ടികൾക്കുള്ളതെന്ന് മറ്റുള്ള. അപ്പൊ ഇനി ഈ പെൺകുട്ടി, ഈ മർദ്ദനമേറ്റ പെൺകുട്ടി എന്താണ് പറയുന്നത് നോക്കാം, അതും കൂടി നമുക്ക് കേൾക്കാം.
ഈ പിടിച്ച് വലിച്ച് എൻ്റെ നടുവ് ചെന്ന് ഇതിൽ ഡെസ്കിലോട്ടാണ് ഇടിക്കുന്നത്. ഇടിച്ച ടൈമിൽ ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ കൈപ്പിടിച്ച് വലിച്ചതും അല്ല, ഇവളെന്നെ തിരിച്ച് നിർത്തി കൈയുടെ മുട്ടുകൈ വെച്ചിട്ട് എന്നെ നടുവിനിട്ട് ഇടിക്കുന്നു. ഒന്നും രണ്ടല്ല കുറേ ഇടി ഇടിച്ച സമയത്ത് ബാക്കി കൂടെ നിന്നവർ പുറത്തോട്ട് വലിക്കുന്നുണ്ടെങ്കിലും അവരും എന്നെ കൂടെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ബാഗ് എടുക്കാൻ കുനിഞ്ഞ പുറത്ത് ആ കുനിഞ്ഞ നിൽക്കി തന്നെ എൻ്റെ കൈമുട്ട് വെച്ചിട്ട് ഒന്നുകൂടി ഇടിക്കും. അപ്പം എൻ്റെ ബോധം പോയി, സൗണ്ടും പോയി. ഞാനിത് ചെന്ന് സാറിനോട് പറഞ്ഞ്, പക്ഷേ സാറത് മോക്ക് വയ്യ പൊക്കോ, ഞാൻ HM-നോട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് ചെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സാർ അതൊട്ട് പറഞ്ഞുമില്ല.
അപ്പൊ ഇതാണ് പെൺകുട്ടിയുടെ ഭാഷ്യം. പെൺകുട്ടി പറയുന്നത് കണ്ട, പിടിച്ച് വലിച്ചു നിർത്തി എന്നെ മുട്ട് കുനിച്ചു നിർത്തി ഇടിച്ചു, കുറെ കൂട്ടുകാരികൾ പിടിച്ചു വെച്ച് കൊടുത്ത് അവരെ പുറത്തോട്ട് വലിക്കുമെങ്കിൽ അവരും എന്നെ തെറി വിളിച്ചു. എനിക്ക് ഞാൻ ബാഗ് എടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ എന്നെ മാരകമായിട്ട് ഇടിച്ചു, ഞാൻ എന്ത് ചെയ്തു, ബോധം കെട്ട് വീണു, എനിക്ക് ശബ്ദിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ഇനി പറയുന്ന അവിടുത്തെ സാർമാരുടെ അടുത്ത് പരാതികൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ആദ്യം ഇതൊന്നും വേണ്ട, ഒത്തുതീർപ്പാക്കാൻ വേണ്ടി നോക്കി. അതിനുശേഷം ഈ സാർമാർ പറയുന്നത് ശരി, ഓക്കെ, നിങ്ങൾ പോയിട്ട് പരാതി കൊടുത്തു, നമുക്കൊരു വിഷയമല്ല, വരണത് വരണത്ത് വെച്ച് കാണട്ടെ എന്നുള്ള രീതിയിൽ അധ്യാപകർ പറഞ്ഞു എന്നുള്ളതാണ്. ഇനി അധ്യാപകർ അങ്ങനെ ഇത് നമ്മളിപ്പം ഈ ഒരു വർഷം മാത്രം കണ്ടുകൊണ്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പോകണ്ട. നമുക്കിപ്പൊ കേൾക്കുമ്പോ ഈ പെൺകുട്ടി പറയുന്നതിലാണ് കാര്യം. കാരണം പരിക്ക് പറ്റിയത് ഈ പെൺകുട്ടിയാണ്. നമ്മുടെ ഷഹബാസിന്റെ കേസ് ചോദിച്ചപ്പോഴും വിചാരിച്ചപ്പോഴും ഷഹബാസോടെ മരണപ്പെട്ടുവെങ്കിലും നമുക്കറിയാം ഷഹബാസ് എന്ത് ചെയ്തു, അങ്ങോട്ട് അവരെ വെല്ലുവിളിക്കുന്നുണ്ട്, നീ വാടാ, ചുണയുണ്ടെങ്കിൽ വാടാ എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുന്ന വോയിസ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ പറയുന്ന ഈ പെൺകുട്ടികൾ ഇവളുടെ ഭാഗത്ത് നിന്ന് തിരിച്ചെന്താണ് ഉണ്ടായത്, അതിൽ ഇതിനു മുമ്പേ എന്തൊക്കെ ഇപ്പം ഇങ്ങനെ ഓരോ അടിയിൽ കലാശിക്കണമെങ്കിൽ ഇതിനു മുമ്പേ ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ അടിയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ വലിച്ചു കയറ്റിയത് ചിലപ്പോ ഇവളെ വലിച്ചു കയറ്റി ക്ലാസ് റൂമിലോട്ട് കൊണ്ടുപോയത് എന്തെങ്കിലും തർക്കം തീർക്കാൻ അല്ലെങ്കിൽ പറഞ്ഞൊതുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ പറയുന്ന ക്ലാസ് റൂമിലോട്ട് വലിച്ചു കയറ്റി. അവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി അത് അടിയിൽ കലാശിച്ചതായിരിക്കാം. അതോ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഇവളെ വലിച്ചു കയറ്റി എന്ത് ചെയ്തു, ഈ ക്ലാസ് റൂമിലോട്ട് കൊണ്ടുവന്നിട്ട് അവരെല്ലാരും കൂടി ചേർന്ന് ഇടിച്ചതാണോ, അതും അറിയത്തില്ല. എന്തൊക്കെ ആയാലും ശരി, നമ്മുടെ 2K kids സൂപ്പറാണ്, ഒന്നും പറയാനില്ല. 10ാം ക്ലാസ് ഇവിടെ ഓരോരുത്തർ 10ഉം പ്ലസ് 2 ഒക്കെ പരീക്ഷയുടെ ആദിയിൽ പരീക്ഷ എങ്ങനെ എഴുതുക, പ്ലസ് 2 പരീക്ഷ കണ്ടല്ലോ, പ്ലസ് 2 പരീക്ഷ പിന്നീട് ഈ പറഞ്ഞ കെമിസ്ട്രി പരീക്ഷ കണ്ട ആൾക്കാർ വേവലാതി, കുറെ കുട്ടികൾ അങ്ങനെയാണ് വേവലാതിപ്പെട്ട് അടുത്ത പരീക്ഷ എങ്ങനെ എഴുതുമെന്ന് പേടിച്ച് കൂറി കുറെ കുട്ടികൾ ഇരിക്കുന്നു. അവരെന്ത് ചെയ്യണമെന്ന് അറിയാം, അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സ്ഥാനത്ത് കുറെ എണ്ണം പരീക്ഷയുടെ തലേ ദിവസം 10ാം ക്ലാസ് എന്ത് ചെയ്യുന്നു, പിന്നെ ഈ പറയുന്ന പബ്ലിക് എക്സാം നടക്കുകയാണ്, അതിന്റെ തലേ ദിവസം വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കാമുകന് വേണ്ടി അല്ലെങ്കിൽ ബെസ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ അവന്റെ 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 ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും മക്കളെ, മനസ്സിലായോ? ഞാനാണ് അവന്റെ ഏറ്റവും നല്ല besti, അവന് ഞാനാണ് ഏറ്റവും നല്ല കെയർ ചെയ്യുന്നത്, നീ അല്ലടി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ആലോചിച്ചേക്ക്, വെറും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ് ഗ്യാങ് ചെയ്ത് വലിച്ചിറക്കി കൊണ്ടുവന്ന് ഇടി പറ്റിക്കുക എന്നുള്ളത്. ഇനി ഇതിന്റെ അടുത്ത വർഷം വരും, ഇതിപ്പോ ഒരു വർഷം, ഇനി നാളെയൊക്കെ ആകുമ്പോ ഇനി അവരുടെ വർഷം വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചത്, എന്താണ് ഇവിടെ നടന്നത്, ആ കാമുകനെ അരശി അല്ലെങ്കിൽ ആ besti ആര് എന്നുള്ളതൊക്കെ ഇനി നാളെ വരും. അപ്പോ എന്നിട്ട് നമുക്കൊരു കൺക്ലൂഷനിലെത്താം. ഇതിൽ പറയുന്നത് ആരാണ്, ആരൊക്കെ അവര് പറഞ്ഞാലും ഇവര് പറഞ്ഞാലും രണ്ടും കണക്ക് തന്നെയെന്നേ ഞാൻ പറയുള്ളൂ. അവരായാലും ഇവരായാലും. നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, സബ്സ്ക്രൈബും ചെയ്യൂ. ജയ് ഹിന്ദ്.